നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഇളമാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഫാർമസിസ്റ്റുകളുടെ കുറവെന്ന് പരാതി. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഇളമാട് ഇടത്തറപ്പണയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രം. ദിവസേന ഇരുന്നൂറിലധികം ആളുകളാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. രണ്ട് ഡോക്ടർമാരാണ് ഇപ്പോൾ നിലവിൽ ഈ ആശുപത്രിയിലുള്ളത്. ഇവിടെ കിടത്തി ചികിത്സ വേണമെന്നുള്ള ആവശ്യം കാലങ്ങളായി നിലനിൽക്കുകയാണ്. രാവിലെ മുതൽ ആശുപത്രിക്ക് മുന്നിൽ രോഗികളുടെ നീണ്ട ക്യൂവാണ്. മരുന്ന് വാങ്ങുവാനായി നിൽക്കുന്ന ആളുകൾ ഫാർമസിക്ക് മുന്നിലും മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പരാതി. രണ്ട് ഫാർമസിസ്റ്റുകൾ വേണ്ടുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു ഫാർമസിസ്റ്റ് മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് ഡോക്ടറെ കാണാൻ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം മരുന്ന് വാങ്ങുവാനായി ആളുകൾക്ക് വീണ്ടും മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുള്ളത്. മറ്റേതെങ്കിലും ആശുപത്രിയിൽ നിന്നുകൂടി ഒരു ഫാർമസിസ്റ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കുറവ് പരിഹരിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരം കാണണം എന്നാണ് ജനപ്രതിനിധികളും നാട്ടുകാരും പറയുന്നത്. TRUTH VISION NEWS, Chadayamangalam.